അസ്സലാമു അലൈക്കും. ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് എല്ലാവർക്കും മനസ്സിന് കുളിർമ കിട്ടുന്ന കാര്യത്തെക്കുറിച്ചാണ്. ഒരുപാട് കടങ്ങളുണ്ടായി, ഒരുപാട് മാനസിക വിഷമത്തിലൂടെ കടന്നുപോയി, ഭക്ഷണം വാങ്ങാൻ പോലും പൈസയില്ലാത്ത അവസ്ഥയിൽ വന്നവർക്ക് വളരെ റാഹത്തായ നിലയിൽ വീടിൻ്റെ പണി കഴിഞ്ഞു, എല്ലാം ശരിയായി. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ടിരിക്കുന്നവരാണ്. ബാങ്കിൽ നിന്ന് പണമെടുത്തിട്ട് അടയ്ക്കാൻ കഴിയാത്തവർ, സ്വർണം പണയം വെച്ചിട്ട് തിരിച്ചടയ്ക്കാൻ കഴിയാത്തവർ, ഇതേപോലെ പല പ്രശ്നങ്ങളുള്ളവരാണ് നാം ഓരോരുത്തരും. പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, ജീവിതത്തിൽ പകർത്തുക, നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യണം. ആത്മാർത്ഥമായി ചെയ്യുന്ന ദിക്റുകളും സ്വലാത്തുകളും പ്രതിഫലമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം പോലും സ്വലാത്ത് ചൊല്ലാത്ത ദിവസം ഉണ്ടാകാൻ പാടില്ല. റബ്ബേ, എൻ്റെ പൊന്നാര ഹബീബിന് സ്വലാത്ത് ഇന്ന് ചൊല്ലിയില്ലല്ലോ എന്ന് വേദനിക്കുന്ന ഹൃദയം നമുക്കുണ്ടാകണം എന്ന നിലയിലായിരിക്കണം എല്ലാ ദിവസവും കടന്നു പോകേണ്ടത്. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതം മെച്ചപ്പെടും, പുരോഗതിയുണ്ടാകും ഇൻഷാ അല്ലാഹ്. ഒരു ഒരു സഹോദരി എല്ലാ ദിവസവും മുടങ്ങാതെ സ്വലാത്ത് ചൊല്ലി. വീട് ഉണ്ടായിരുന്നില്ല അവർക്ക്, ഭക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ല, എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ ആ സഹോദരി എല്ലാ ദിവസവും സ്വലാത്തിനെ മുറുകെ പിടിക്കുന്നവരായിരുന്നു. ഇന്ന് അവർക്ക് വീടുണ്ട്, ഭക്ഷണമുണ്ട്, ഭക്ഷണത്തിൽ ബർക്കത്തുണ്ട്. എല്ലാം കൊടുത്തത് ഈ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെയാണ്. നമ്മളെല്ലാവരും സ്വലാത്ത് ചൊല്ലുന്നവരാണ്. എന്നാൽ ആ സ്വലാത്തിൽ ആത്മാർത്ഥത ഉണ്ടാകുന്നില്ല. നല്ല റാഹത്തോടു കൂടി സ്വലാത്തുകൾ ചൊല്ലിയാൽ പുന്നാര ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് സ്വലാത്ത് ചൊല്ലുന്നതാണ്. നാളെ അന്ത്യനാളിൽ നമുക്ക് ഷഫാഅത്ത് കിട്ടാൻ ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പേരിൽ പൊന്നാര ഹബീബ് നമ്മുടെ കൈപിടിക്കുന്നതാണ്. എന്ത് വിഷമങ്ങൾ വന്നാലും അൽഹംദുലില്ലാ തവക്കൽതു അലല്ലാ എന്ന് പറയാനുള്ള മനസ്സും നാവും നമുക്കുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. മുഅ്മിനീങ്ങൾക്കാണ് താങ്ങാൻ കഴിയാത്ത പ്രയാസങ്ങൾ അള്ളാഹു നൽകുന്നത്. അത് നമുക്കുള്ള പരീക്ഷണമാണ്. പരീക്ഷണങ്ങളുള്ളവർ ശ്രദ്ധിക്കുക, ഇൻഷാ അള്ളാ നമ്മളെ അത്രമേൽ അള്ളാഹു ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട് എന്നതിൻ്റെ അർത്ഥമാണ്. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയവരെ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഇൻഷാ അള്ളാ അവർക്ക് വേണ്ടിയും എപ്പോഴും നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. എല്ലാ ദിവസവും അവരെ നിങ്ങൾ ഓർത്തുകൊണ്ട് അവർക്കൊരു ചുരുങ്ങിയതൊരു യാസീനെങ്കിലും നിങ്ങൾ ചൊല്ലാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി എപ്പോഴും സ്വലാത്തുകൾ ചൊല്ലാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ.